എടുത്ത് മോനെ സ്റ്റാർട്ട് പോയി പോയി പോയി.
ആ ഏടെ പോന്ന്? ആടെ ഇരുന്ന് ഇരുന്ന്.
ഹലോ ഗൈസ്, കൊറേ നാളിന് ശേഷം കൊറേ നാളിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത, ഈ മൂന്ന് തല കണ്ട തല, ഈ മൂന്ന് തലയും മൊട്ടയടിക്കാൻ വേണ്ടി പോകുന്ന പറയുന്ന അറിയില്ല. ഏതായാലും ഞാൻ മൊട്ടയടിക്കും, അതെന്തായാലും ഉറപ്പിച്ച കാര്യമാണ്. ഇത് ബിഫോർ മൊട്ട ആയി വാ നോക്കാലോ നമുക്ക്.
പറയലില്ല, പ്രവർത്തിച്ചു കാണിക്കും.
ഇന്ന് ഇന്ന് എല്ലാരും മൊട്ടയടിക്കുന്നതാണ്, കാണേണ്ട കോലായിരിക്കും.
ഇത് എന്തിനുള്ള ഉറപ്പാണ്?
സ്വന്തമായി സെലൂണ് തുടങ്ങിയിട്ട് മൂന്ന് മനുഷ്യന്മാരും മൊട്ടയടിക്കാൻ പോകുന്നു, സ്വന്തം സെലൂണിന് മൊട്ടയടിക്കാൻ പോകുന്ന ഒരു കഥയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഓക്കെ, മൊട്ട ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളെ സെലൂണിന്റെ മുന്നിലെത്തി. ഇതാ മൂന്ന് മനുഷ്യന്മാർ മൊട്ടക്കാർ, നമ്മളിങ്ങനെ നടന്നു പോവാൻ. ഓക്കെ, എൻട്രി എൻട്രി നമ്മുടെ ഷോപ്പാണ് എൻട്രി. Yes boss.
ഇതാ മുട്ട പോകുന്നതിനുള്ള ഒരു ടെൻഷൻ നോക്കിയേ. മുട്ട
ഫസ്റ്റ് തൻവി തൻവി ഇതാ പ്രവൃത്തിയിൽ മാത്രം പറ്റിക്കറ ലാസ്റ്റ്.
പറച്ചിലില്ല, പ്രവൃത്തിയിൽ കാണിക്കാന്ന് പറഞ്ഞില്ല.
മോനെ മൊട്ടയടി. യെസ്, സെന്ററിന്ന് എടുത്ത് മോനെ സ്റ്റാർട്ട് പോയി പോയി പോയി. പറ്റിച്ചു, പറ്റിച്ചു, പറ്റിച്ചു. അയ്യോ, നല്ല കിളുന്ത് മൊട്ട
ടക്കല ടക്കല
മനുഷ്യൻ. ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും.
വേണാ ഇപ്പം പറയണം.
ഇപ്പൊ ഒറ്റ ചാൻസ്, ഇപ്പം പറ ഒറ്റ ചാൻസ്.
ഇത് ഇവിടെ മുടി തീർന്നു, അതുകൊണ്ട് എന്തായാലും ഉള്ളു ഫുള്ള് കാണാനില്ല.
ആ ആയിക്കോട്ടെ. വാ, നല്ല ലുക്കുണ്ടടാ. അവിടെ നോക്കിയാ നല്ല ലുക്കുണ്ട്.
അയാൾക്കറിയാലോ.
വാ, ഇങ്ങോട്ട് നോക്കി.
ഹായ്
എന്റെ മോനിതാ നെക്സ്റ്റ് മുട്ട.
ഹലോ ബിസ്മില്ലാ.
ഇത് മറ്റ
ശരീരം.
ചാൻസ് ഇല്ല.
കുട്ടികളെ കണ്ടിട്ട് ഇതെന്താക്കി നോക്കാ.
അല്ല വിട്ട് കണ്ട ആമി പറയും അടിപൊളിയായിന് സെറ്റ്. ആ മുഖം നോക്കൂ സുഹൃത്തുക്കളെ.
ദുബൈയിൽ വന്നിട്ട് ഉംറ ചെയ്ത പോലെ.
ആ ദുബൈയിലുണ്ട് ഉംറ ചെയ്യുന്ന സ്ഥലം, നിങ്ങൾക്ക് അറിയാത്ത.
ബുർജ് ഖലീഫ.
ആ ബാക്ക് മുട്ട എപ്പോഴാണാവോ ഫ്രണ്ട് മുട്ടയാവുന്നേ. അലി അലി ഇതാ അലി ഇതാ നല്ല സെറ്റപ്പിൽ
हाँ यूट्यूब में
ഓടിക്കും. മമ്മൂനെ പോലെ ആക്കിയാലോ തൊപ്പിന്റെ ചുമട്ടാസ്.
अरे ऐसे ही रख दो, देखो मॉडल आईवा
വാ കിടിലോ കിടിലോ.
ऐसे ही रख दो। ഓക്കെ, ഇത്ര മതി, ഇത്ര മതി. ഈ ലെവലിൽ തന്നെ വെച്ചോ. എങ്ങനെയുണ്ടാവും?
ഏ
ഓക്കെ,
എന്നാ അതങ്ങനെയാണ് അവിടെ ആവുന്ന ഇപ്പൊ പറയാറ്. അല്ല വീഡിയോയിൽ വരില്ലേ? ഇതും വീഡിയോയിൽ വരും. അയ്യാ രസം.
ഓർഡർ റൈറ്റ്.
പൗഡർ പൗഡർ മുട്ട ആഫ്റ്റർ മുട്ട.
सर का अंदर से, सर का अंदर से कुछ निकल रहा है।
അയ്യ ഇനിയൊരു കോമഡി ഉണ്ട്. ഞാൻ മുട്ടയടിക്കൂല എന്ന് പറഞ്ഞാൽ ഒരു കോമഡി ആയിരിക്കും.
കുളിച്ച് ഇങ്ങനെ ഷോപ്പ് അടച്ചാലും വേണ്ടിയില്ല, പൊളിഞ്ഞാലും വേണ്ടിയില്ല, കടത്തൂടാ. ഞാൻ എന്നെ വിഷയം വെച്ച് ചെയ്യും.
നോയിക്കോ മുട്ട മുട്ടക്കാരനെ നോക്കൂ മക്കളെ. അല്ല മാത്രം മൊഞ്ചായ പോരാ പറഞ്ഞ് മുടിയും കൂടി മൊഞ്ചാക്കുന്ന കാക്ക.
മുഖല്ല
അല്ല അല്ല മുഖം നോക്ക് എന്തല്ലേ
കത്രിക കൊണ്ട് ഇക്കിളിയാക്കുന്നു.
ഭയങ്കര ട്രീറ്റ്മെന്റാ. ഫേഷ്യലിന് ശേഷം മുഖം കഴുകുന്ന തൻവീർ.
ആ ഏടെ പോന്ന് ആടെ ഇരുന്ന് ഇരുന്നിട്ട് മൊട്ട അടിച്ചിട്ട് ഇക്കളിയാന്ന് നമ്മളെ ഏറ്റവും വലിയ കളി. അങ്ങനെ അങ്ങനെ മൊട്ട അടിക്കൂലെന്ന് പറഞ്ഞ അങ്ങനെ വാശിയോടെ നിൽക്കുന്ന ആളായിരുന്നു.
വാ എന്താ സുഖം, എന്താ സുഖം, എന്താ സുഖം.
ഓന് മാത്രം ആ ശശി ആവണ്ട. ആ
അലി മുറിക്കൂല മക്കളെ. അലി കൊണ്ടുവരാൻ എന്തോ ആണ് സംഭവം. കുളിക്കായിട്ടാ അല്ല ഇന്ത്യയിലും
അങ്ങനെ ആ
ആ അങ്ങനെ ടക്കല നമ്പർ ത്രീ, ടക്കല നമ്പർ ത്രീ.
ലൈന്
നീച്ചെ ബിസ്മില്ലാ. ഓക്കെ. ആ ആ
എങ്ങനെയാ സിംഗിള് എന്റെ മാത്രം വേണ്ട അല്ലേ?
അലി ചതിച്ചു ഗൈസ്.
കണ്ട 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 ടക്ല നമ്പർ വൺ, ടക്ല നമ്പർ ടു, കിധർ है ടക്ല? ആ അഭി ത്രീ. യെസ്.
മലയാളത്തിൽ പറ.
ആ ഗഞ്ച ഗഞ്ച കാച്ചണ്ട് എന്നാ പറയാ മൊട്ട മൊട്ട വൺ ടു ത്രീ.
മലയാളത്തിൽ
അയ്യോ എന്താ രസോ, കിഡിലെ മുട്ട.
എന്റെ കിടിലം മൊട്ടയാ. നല്ല രസമുണ്ടടാ.
ആ മേലയിൽ മാത്രം വെക്കാൻ പറ.
ആ അങ്ങനെ വെക്കുന്നവന്
ആ
ഇധർ ഇധർ ഫ്ലെക്സ് ബനായേഗ ഐസാ കട്ടിങ്.
ഇത് ഇതിങ്ങനെ മതി കേട്ടാ.
ആ അതങ്ങനെ തന്നെ നിക്കട്ടെ.
ഇതിനി ബാക്കി അടിക്കണ്ട.
മറ്റേ ഇവനെ പോലെ ഉണ്ട് ഏതോ ഒരു പടത്തിലെ
ഏത് മറ്റേ
കൊടുമൺ കോട്ടി.
ഇത് നല്ല കറക്റ്റ് മുട്ടയാ.
എനിക്ക് മറ്റേ ഇവരെ
ബാഹുബലിയിലല്ലേ ഇല്ലെങ്കിൽ
അനക്ക് ആടെ ഇത്ര മുടിയുണ്ട് ഇപ്പൊ അനക്ക് മനസ്സിലായി. ഓ നോക്കിയാ ബോസേ, ആ ഗ്ലാസ് എടുത്തു.
ഗ്ലാസ് ഗ്ലാസ്.
യാറോ അത് ചെവിന്റെ അടുത്ത് എത്തുന്നില്ല. ആ
അങ്ങനെ മൂന്നാമത്തെ ആളും
മൊട്ടയടിച്ചോ മൊട്ടവാല മക്കളെ കണ്ടോ, മൊട്ട മൊട്ട.
മുട്ടയടിച്ചു. മുട്ട.
ഇതാ മൂന്നാമത്തെ മൊട്ടയും. ഇതാ മൊട്ട ഒന്ന്, മൊട്ട രണ്ട്, മൊട്ട മൂന്ന്.
അപ്പൊ സെറ്റല്ലേ? അപ്പൊ സെറ്റല്ലേ?
ഏതാ മൊട്ട? ഇതാണ് മൊട്ട കേട്ടോ. നമ്മളെ സ്വന്തം സലൂണിൽ നിന്ന് നമ്മൾ സ്വന്തം മൊട്ടയടിച്ചു. ഇങ്ങനെയല്ലാതെ വീഡിയോ എടുക്കണ്ടേ? ആ വരുമ്പം മനസ്സിലാവും.
I
മൊട്ട ടാറ്റാ മൊട്ട.
one two three.
Yes, മൊട്ട മൊട്ട. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ മൂന്ന് മുട്ടയിൽ ഏറ്റവും നല്ല മുട്ട ഏത് മുട്ടയാണ്? ഇത് തെൻസീർ മുട്ട, കശ്മീർ മുട്ട, തെൻവീർ മുട്ട. ഏത് മുട്ടയാണ് അടിപൊളി മുട്ട?
ഞാൻ പറയട്ടെ, അത് നല്ല മുട്ട തെൻവീർ മുട്ട.
ആ പറ. അത് ഏതാ ലുക്കലെ? ഇല്ല, ഞാൻ പറയും എൻ്റെ മുട്ട തന്നെ,
പക്ഷെ പേഴ്സണലി എനിക്ക് ഇതാണെങ്കിലും നിങ്ങൾക്കൊക്കെ എന്നെയാന്ന് എനിക്കറിയാം.
എൻ്റെ മുട്ടയാണ് ഇഷ്ടപ്പെട്ട. Okay okay.